രക്ഷപ്പെട്ട് നമ്മൾ രക്ഷപ്പെട്ട്.
ആരെ?
പിന്നെ അവനും ഇനി അവനെ തപ്പിക്കപ്പെടക്കൂടാது. அதுக்கு என்ன வேணும்னா கடவுளே என் துப்பாக்கி அங்க இருக்குதா இல்லையா?
നമ്മുടെ ആണത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടാ പോയിരിക്കുന്നേ. നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ ആരാണെന്ന് പറഞ്ഞിട്ട് അവൻ പോയിരിക്കുന്നേ.
அப்படியா?
ഒന്നുകിൽ അവനെ തളയ്ക്കണം, അല്ലെങ്കിൽ കൊല്ലണം, എത്രയും പെട്ടെന്ന്.
സർ, മറ്റേ പുള്ളിയെ കൊണ്ടുവന്നിട്ടുണ്ടോ? കൊച്ചുപിള്ളയെ
കൊണ്ടുപോടാ റാസ്കൽ. ഒരുത്തൻ വന്നതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. പോയാ
അല്ലേ? അവനെ കൂട്ടിക്കൊണ്ടു വാ.
ഇങ്ങോട്ട് കയറി വേണം, അങ്ങോട്ട് മാറിക്ക.
കൊച്ചുപിള്ള,
കൊച്ചുപിള്ള വാര്യ വീട്ട് വടക്കേതിൽ കൊച്ചുപിള്ള. വാര്യ വീട് വാര്യത്തെ വാര്യം വാര്യം
തൊഴിൽ
കഴകം. അമ്പലത്തിൽ മാല കെട്ടും, പിന്നെ ഉരുളിമോറലൊക്കെ ആയിട്ട് അങ്ങോട്ട് കഴിയണം.
വരുമാനം
ദക്ഷിണ, പിന്നെ അമ്പലത്തിലെ പടച്ചോറും. അല്ലാണ്ട് എന്താ അവിടെ കിട്ടുക?
മോട്ടിക്കാറുണ്ടോ?
പടച്ചോറ എന്തിനപ്പ അത്?
അന്യന്റെ മുതൽ കക്കാറുണ്ടോ എന്ന്?
കൊച്ചുണ്ണി ആക്കാറുണ്ട്. അവനതല്ലേ പണി. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്നെ വിളിച്ചോണ്ട് പോകും. ദോഷം പറയരുതല്ലോ, കിട്ടുന്നതിലൊരു ഓഹരി അവൻ എനിക്ക് തരാറുണ്ട്. എന്നാലും ഞാൻ കക്കാറുമില്ല, കള്ളനുമല്ല.
അപ്പൊ നിരപരാധിയാണ്, പറഞ്ഞയക്കട്ടോ സാർ?
ഓ
പറഞ്ഞയക്കാനോ? ഇവനാണ് കള്ളൻ.
ഏമാനെ
വിടണ്ട, കൂടെ നിർത്തിക്കോ.
അപ്പടിയാ? ഇങ്ങോട്ട് മാറി നിൽക്കടാ. എന്താടാ കാത് കേട്ടു, ഇങ്ങോട്ട് മാറി നിൽക്കടാ റാസ്കൂൾ. ഓതുവാ. ആ
കൊച്ചുപിള്ളേ, താൻ അവസരത്തിൽ നിൽക്കാൻ പഠിച്ചവനാ. കൊച്ചുണ്ണിയേക്കാൾ കൗശലക്കാരൻ. താൻ കൊച്ചുണ്ണിക്കൊപ്പം കൂടിയത് അവന്റെ ചങ്ങാത്തം മോഹിച്ചല്ല, അവനിലൂടെ വരുന്ന വരുമാനം മോഹിച്ച. അതിനേക്കാൾ കൂടുതൽ ഞങ്ങൾ തരും. അതുമാത്രമല്ല, ഗവൺമെന്റ് ഉദ്യോഗം വരെ. ഇനി പറ, കൊച്ചുണ്ണിയാണോ വലുത് അതോ പണമോ?
എനിക്ക് എനിക്ക് പോണം അമ്പലത്തിലെ കഴകം, എനിക്ക് പോണം. അയ്യോ
പിന്നെ പോയി ചൊല്ലുന്നോടാ, അങ്ങോട്ട് മാറി നിൽക്കടാ.
നിന്നെ ശിക്ഷിക്കാനാണെങ്കിൽ ഇങ്ങനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വേണ്ടത് നിന്നെയല്ല, കൊച്ചുണ്ണിയെ. കൂടെ നിന്നാൽ ലാഭമുണ്ടാവും. കൊച്ചുണ്ണി തരുന്ന നക്കാപ്പിച്ചയല്ല, വൻ ലാഭം എന്ന് പറയുന്നു.
അങ്ങനെ വെച്ചാ ഞാനൊരു സത്യം പറയാം.
ആ ആ
ഏമന്മാർക്ക് എന്ത് തോന്നിയാലും അതെനിക്കൊരു പ്രശ്നമല്ല.
ആ
ഈ കൊച്ചുണ്ണി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു മഹാകള്ളനാ, ഒരു വൃത്തികെട്ട മേത്തൻ.
യോ യോ
പറയല്ലേ? ആ കുട്ടി വരൂ, ആ വരൂ, അതങ്ങോട്ട് കൊടുക്കൂ, അങ്ങാട്ട് കൊടുത്തോളൂ. ഏമേനെ അങ്ങോട്ട് വാങ്ങിക്കോളൂ. ആ ഇനി കുടിച്ചോളൂ. ആ ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആവാം.
ഭാർഗവി ഒന്നും പറഞ്ഞില്ല. ഭാര്യ മരിച്ചു കൊല്ലം അഞ്ചായി. മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. മനസ്സിൽ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കണ്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഇന്നലെ കച്ചേരി പരിസരത്ത് വെച്ച് ഭാർഗവിയെ കണ്ടപ്പോ എന്റെ മനസ്സിലിഷ്ടപ്പെട്ട ഭാര്യയുടെ മുഖം ഇതല്ലേ എന്നൊരു തോന്നൽ.
ഭാർഗവിയെ കണ്ടപ്പം എനക്കും അപ്പടി തോന്നിയാச்சு. ആ ഏൻ ഭാര്യ മരിച്ചിട്ടില്ലല്ലോ, അപ്പുറം എനക്കെന്ന പ്രയോജനം?
ആദ്യം ആ ഭാര്യ ഒന്ന് മരിച്ചു കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ആ
ഇപ്പൊ ഭാര്യ ഇല്ലാത്തവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവട്ടെ. ഇല്ല മോനെ?
ഭാർഗവി ഭർത്താവ് മരിച്ച് ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരു നായർ സ്ത്രീയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വിവാഹാലോചനയുമായി വന്നത്. പരസ്പരം ഒറ്റപ്പെട്ട് കിടക്കുന്ന നമുക്ക് ഒന്നായിക്കൂടെ ഭാർഗവി?
കാർത്തികപ്പള്ളി തഹസിൽദാരാ നിന്നോട് പറയണേ, അത് മറക്കണ്ട. കള്ളനെയും പോലീസിനെയും വരെ വരച്ച വരയിൽ നിർത്താൻ അധികാരമുള്ള മനുഷ്യൻ. ഒരിക്കൽ കള്ളന്മാരെ പേടിച്ച് നാട് വിടാൻ പുറപ്പെട്ട നിനക്ക് ഇതിൽ കൂടുതൽ എന്താ പെങ്ങളെ വേണ്ടത്?
ഉന്നുடைய പാതുകാപ്പിന് യൂണിഫോം ഇട്ട പോലീസുകാർ തുപ്പാക്കിയും പിടിച്ച് അന്ത ഇടത്തേക്ക് കാവൽ നിൽക്കും.
അമ്മോ, എന്താ അതിന്റെ ഒരു അന്തസ്.
ആ
കൊല്ലത്തെ ഏതോ ജന്മി വീട്ടിലേക്ക് അടുക്കള വേലയ്ക്ക് പുറപ്പെട്ടവളാ നീ. ആ നിന്നെ കാർത്തികപ്പള്ളി താലൂക്കിലെ അന്തസ്സുള്ള തറവാട്ടിലെ അകത്തമ്മയാകാനാ ക്ഷണിക്കണേ. നീ ഇതിന് സമ്മതിച്ചാൽ അത് നിന്റെ ഭാഗ്യമല്ല, മറിച്ച് എന്റെ മഹാഭാഗ്യമെന്നേ ഞാൻ പറയൂ. അത്രയ്ക്ക് മോഹിക്കണോ ഭാർഗവി നിന്നെ?
കേട്ടില്ലേ ഭാർഗവി, നീ എന്താ ഒന്നും പറയാത്തേ?
ഇന്നിവിടെ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു.
അച്ഛനെങ്ക പോச்சு? നമുക്ക് വിളിപ്പിക്കലാ.
ഇല്ല, മൂപ്പർക്ക് വരാൻ വലിയ പാടാ, മരിച്ചിട്ട് കാലം കുറേ.
ആ ഇരുന്ന് പോച്ചാ.
ചെറുപ്പത്തില് എൻ്റെ ജാതകം കണിയാനെ കൊണ്ട് നോക്കിച്ചിട്ട് അച്ഛൻ പറയുമായിരുന്നു, എൻ്റെ മോക്ക് രാജകുമാരിയായി വാഴാനുള്ള യോഗമുണ്ടെന്ന്. എന്നിട്ടും ദരിദ്രനായ ഒരു നായരുടെ പെണ്ണായി കഷ്ടപ്പെട്ട് കഴിഞ്ഞ കാലത്ത് ആ കണിയാനെയും ജ്യോത്സ്യത്തെയും മനസ്സുകൊണ്ട് ഞാൻ പുച്ഛിച്ചിട്ടുണ്ട്. പക്ഷേ ജാതകയോഗമുണ്ടെങ്കിൽ അതെന്നെങ്കിലും നടക്കുമെന്ന് എനിക്കിപ്പൊ ബോധ്യായി. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇങ്ങനെയൊക്കെ.
എന്ന് വെച്ചാൽ ഭാർഗവിക്ക് സമ്മതമാണെന്ന്. മതി, ഇത്രയും കേട്ടാൽ മതി എനിക്ക്.
പക്ഷേ മകള് രാജകുമാരിയെ പോലെ കഴിയുന്നത് കാണാനുള്ള യോഗം എന്റെ അച്ഛനുണ്ടായില്ലല്ലോ.
അത് കാണാനുള്ള യോഗം അച്ഛന്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് കരുതി സമാധാനിക്ക് ഭാർഗവി. ഏതായാലും ആ ഭാഗ്യം ഇപ്പൊ ഭാർഗവിക്കുണ്ടായല്ലോ.
വൈധവ്യ ദുഃഖം പോലൊരു ദുഃഖം വേറെ ഇല്ല കൊച്ചുപിള്ളേ.
അതാണ്
ആളുകൾ കാണിക്കുന്ന സഹതാപം പോലും ഭാഗ്യം കെട്ടവളോടുള്ള പരിഹാസമായിട്ടേ തോന്നൂ. ശുഭകാര്യങ്ങൾ നടക്കുന്നിടത്ത് നിന്നും വേണ്ടപ്പെട്ടവർ പോലും മാറ്റി നിർത്തും. പെണ്ണുങ്ങൾ തുറച്ചു നോക്കും, ആണുങ്ങൾ വീഴ്ത്താൻ നോക്കും. ഒറ്റയ്ക്ക് കഴിയുന്ന വിധവയെപ്പറ്റി ചിലര് കഥകളുണ്ടാക്കി രസം കൊള്ളും. ഇപ്പൊ തന്നെ ഇന്നേ ആ കള്ളക്കൊച്ചുണ്ണിയും പറ്റി എന്തെന്ത് കഥകളാ ഓരോരുത്തര്.
Come to the point. Kochunni, அந்த കൊച്ചുണ്ണിയെ കുറിച്ച് യാര് എന്നെ പറഞ്ഞു എല്ലാ ഡീറ്റെയിലും സൊല്ലുങ്കോ.
ഏമാനെ, ദൈവത്തോർത്ത് ഇവിടെ ഒന്ന് ഇരുന്ന് ഇവിടെ ഇരിക്കും. ആനക്കാര്യത്തിനിടക്ക് ചേനക്കാര്യം പറയല്ലേ. ആ ഏമാനെ, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണത്തിന് നിശ്ചയിക്കണം.
അതെപ്പടി നടക്കും?
ഉറപ്പിട്ട് ഇരിക്കി.
അതെപ്പടി നടക്കും? ഒരാഴ്ചക്കുള്ളിൽ കൊച്ചുണ്ണി അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിടുമെന്നും പറഞ്ഞ് ദിവാൻ കടലാസിറക്കിയിരിക്കല്ലേ സാറിന്. ആനാ அந்த விஷயத்துக்கு ஒரு தீர்மானமாகாതെ இந்த திருமணம் எப்படி நடக்கும்?
അതും കല്യാണവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കണ്ട. എന്റെ ജോലിയല്ലേ, അത് പോകുന്നെങ്കിൽ പോകട്ടെ.
ഒരു തഹസീൽദാറുടെ ഭാര്യാപദമില്ലെങ്കിലും ഭാർഗവിക്ക് എന്റെ വീട്ടിൽ കഴിയാൻ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
അത് ശരിയാവില്ല മോനെ. ഭാർഗവിയുടെ ഒരു ആങ്ങളയുടെ സ്ഥാനത്തുനിന്ന് ഞാൻ പറയാ, എന്റെ പെങ്ങള് ജീവിക്കുന്നെങ്കിൽ തഹസിൽദാരുടെ ഭാര്യയായി തഹസിൽദാരിച്ചയായി തന്നെ ജീവിക്കണം. എങ്കിലേ ഞങ്ങളുടെ അച്ഛൻ സ്വപ്നം കണ്ട ആ രാജയോഗം പൂർത്തിയാകും. നമ്മുടെ അച്ഛന്റെ ആത്മാവ് അത് കണ്ടെങ്കിലും സന്തോഷിക്കട്ടെ ഭാർഗവി.
அப்படின்னா அப்படின்னா கொச்சுண்ணிய பிடிக்கணும், அல்லைன்னா வேலை போயிடும், கண்டிப்பா போயிடும்.
പോട്ടെ മരുതനായകം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? കൊച്ചുണ്ണിയെ പോലൊരു പഠിച്ച കള്ളനെ എന്നെ പോലൊരു പാവത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആ ദുഷ്ടം കാരണം ഈ നാട്ടിലേറെ നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ജീവൻ പോലും നഷ്ടപ്പെട്ടവരുണ്ട്. ആളുകളെ കൊന്നും കവർന്നും അവൻ സുഖമായി കഴിയട്ടെ. നഷ്ടം ഞാൻ സഹിച്ചോളാം.
ഇക്കാര്യത്തിൽ കൊച്ചുണ്ണിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആളുകളെ പറഞ്ഞു മയക്കാൻ അവനെ പ്രത്യേകം എടുക്കാം. ഏമ്മമാർക്കറിയോ എന്റെ ഈ ഭാർഗവി പെങ്ങളെ കുറിച്ച് അവൻ എന്തൊക്കെ പറഞ്ഞേക്കണേന്ന്?
ആ ആ
ആ പകച്ചിയെ ഞാൻ സൂചിപ്പിച്ച് നിർത്തിയേക്കാണ്. ഞാൻ പറഞ്ഞാൽ ഇപ്പൊ അവൾ എന്തു അനുസരിക്കും. കൂടെ കിടക്കാൻ മതിയെന്ന്.
അതിന് കൊച്ചുണ്ണി ഇത്തിരി വിഷമിക്കും.
ആ, അതാണ് എന്റെ പെങ്ങള്.
അവൻ എന്താ എന്നെ പറ്റി വിചാരിച്ചിരിക്കണേ? കഴിഞ്ഞ ദിവസം ഞാൻ അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനിരുന്നതാ. പിന്നെ കരഞ്ഞു പറഞ്ഞപ്പോ
Come to the point, Kochunni. അപ്പോ അന്ത കൊച്ചുണ്ണി ഇങ്ങ വരാറുണ്ട് അല്ലേ?
അത് പിന്നെ ചിലപ്പോഴൊക്കെ വന്നിട്ടുണ്ട്. ഇതുവരെ എന്നോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. പക്ഷേ അവന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നെന്ന് എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്.
அப்படின்னா ഇനി അവൻ ഇങ്ങ വന്നാ ഭാർഗവിക്ക് അവനെ നാങ്ങൾക്ക് പിടിച്ചു തരാൻ പറ്റും എന്നല്ലേ?
അത്
அதுக்கு വേണ്ടി ഭാർഗവി പ്രമാദമായി കഷ്ടപ്പെടുകയൊന്നും വേണ്ട. ഒരു ചിന്ന ഹെൽപ്പ് மட்டும்தான் ചെയ്താൽ പോതും. என்ன செய்ய முடியுமா? ചെയ്യാൻ പറ്റുമോ?
അത് പിന്നെ ഇനി എനിക്കങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. ഇവിടെ ചോദിക്കൂ, ഇവിടെ വിരോധമില്ലാച്ചാ.
ഇതാണ് തറവാട്ടി പറഞ്ഞ പെൺകുട്ടികളുടെ ഗുണം. ഭർത്താക്കന്മാര് പറയുന്ന അപ്പുറം അവർക്കൊന്നുമില്ല. ആ ഏമാനെ, ഇതിനൊരു തീരുമാനം കൂടി പറയാം.
ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയല്ലേ നിന്നാലാവുന്ന എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് ചെയ്തു കൊടുക്കൂ ഭാർഗവി.
അത് പോതും, അത് மட்டும்தான் போதும். அப்படின்னா நீங்க திருமணத்துக்கு முன்னாடி அந்த திருடன் லாக்கப்பில்.
പിന്നെ വീട്ടിൽ കള്ളം കയറുമെന്ന് പേടിക്കാതെ ആദ്യ രാത്രി സുഖമായിട്ട് അങ്ങ് ആഘോഷിക്കാം.
തിടുക്കായി.
അവളെ അമ്മയുടെ ഒരു നാണം അസത്ത്. അവളെ വെച്ച് തന്നെ അവനെ പൂട്ടണം, എത്രയും വേഗം.